നമസ്കാരം. മഹാഭാരതവും രാമായണവും ഭാരത ചരിത്രത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമാണ്. ഈ ആധുനിക കാലത്ത് ഇത് സംബന്ധിച്ച് പല തർക്കങ്ങളും നടക്കുന്നുണ്ട്. കാരണം രാമായണവും മഹാഭാരതവുമെല്ലാം വെറും ഭാവനാ സൃഷ്ടികളാണെന്നും അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും എവിടെയും നടന്നിട്ടില്ലെന്നും പറയുന്നു. പുരാണങ്ങളും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും മിഥ്യയാണോ യാഥാർത്ഥ്യമാണോ എന്ന് പലർക്കും സംശയം തോന്നാം. എന്നാൽ അതിലെ പല കാര്യങ്ങളും ശാസ്ത്രലോകം ശരിവെക്കുന്നുണ്ട്. അതിലൊന്നാണ് ദ്വാരക നഗരത്തിന്റെ ചരിത്രം. ലോകമെമ്പാടുമുള്ള പുരാവസ്തു ഗവേഷകരുടെ ശ്രദ്ധ നേടിയ വിഷയമാണ് ദ്വാരക നഗരം. ശ്രീകൃഷ്ണന്റെ നഗരം എന്ന് വിശേഷിക്കപ്പെടുന്ന ദ്വാരകയുടെ പേര് ആദ്യമായി ചർച്ച ചെയ്തത് മഹാഭാരതമാണ്. ശ്രീകൃഷ്ണൻ തന്നെ സ്ഥാപിച്ചതാണ് ദ്വാരക നഗരം എന്നാണ് വിശ്വാസം. എന്നിരുന്നാലും ദ്വാരക നഗരത്തിന്റെയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും അസ്തിത്വം തന്നെ ഒരു മിഥ്യയാണെന്നും അവകാശവാദങ്ങളെ പിന്തള്ളുന്ന തെളിവുകളാണെന്നും ഇല്ലെന്നുമുള്ള നിരവധി വാദങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പുരാതന നഗരമായ ദ്വാരക ഒരു മിഥ്യയാണെന്ന അവകാശവാദത്തെ തകർക്കുന്ന തെളിവുകൾ ഇന്ന് ശാസ്ത്രത്തിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അറ്റ്ലാന്റിസിനെ പോലെ ദ്വാരകയും വിദൂര ഭൂതകാലത്തിൽ ഏതോ ഒരു ഘട്ടത്തിൽ കടലിനടിയിൽ മുങ്ങിയതായി പറയപ്പെടുന്നു. എന്നിരുന്നാലും അറ്റ്ലാന്റിസിന്റെ അവശിഷ്ടങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ദ്വാരക നഗരം ഒരു സത്യമാണെന്ന് വിശ്വസിക്കാവുന്ന തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മഹാഭാരതത്തിലെ ചരിത്രപരമായ പ്രാധാന്യം കാരണം ശാസ്ത്രജ്ഞർക്ക് പുറമെ പുരാവസ്തു ഗവേഷകർക്കും ചരിത്രകാരന്മാർക്കും ദ്വാരക എപ്പോഴും ഒരു ആകർഷണമാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും അതിന്റെ രഹസ്യമറിയാൻ ആഗ്രഹിക്കുന്നു. ശ്രീമദ് ഭഗവതത്തിൽ പറയുന്നത് പ്രകാരം മധുരയെ നിരന്തരം ആക്രമിക്കുന്ന മഗധ ഭരണാധികാരിയായ ജരാസന്ധനോടുള്ള പ്രതികാരമായാണ് ദ്വാരക നഗരം നിർമ്മിച്ചത്. തന്റെ വംശത്തിന് മേലുള്ള കൂടുതൽ ആക്രമണങ്ങൾ തടയാൻ ഭഗവാൻ കൃഷ്ണൻ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഒരു പ്രത്യേക നഗരം സ്ഥാപിക്കാൻ തീരുമാനിച്ചു. വാസ്തുശില്പിയായ വിശ്വകർമാവിനെയാണ് ഈ ദൗത്യത്തിന് ചുമതലപ്പെടുത്തിയത്. പുരാതന ഗ്രന്ഥങ്ങൾ അനുസരിച്ച് കുശസ്ഥലി എന്ന സ്ഥലത്തിനടുത്താണ് കൃഷ്ണൻ ദ്വാരക നിർമ്മിച്ചത്. ദ്വാരക നഗരം അതിവേഗം പ്രശസ്തിയിലേക്ക് ഉയർന്നു. ഏകദേശം 900 കൊട്ടാരങ്ങളിലായി ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന നഗരമായ ശ്രീകൃഷ്ണ ദ്വാരക മാറി. അടുത്ത കാലത്ത് വരെ ദ്വാരക ഒരു ചരിത്ര കഥ മാത്രമായിരുന്നു. ദ്വാരക യഥാർത്ഥമാണോ എന്ന ചോദ്യം നിരന്തരം ചോദിക്കപ്പെട്ടു. ഗുജറാത്തിലെ ജാംനഗർ ജില്ലയിൽ ആധുനിക ദ്വാരകയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന ബെഡ് ദ്വാരക ദ്വീപിന് ചുറ്റും 1930കളിൽ പ്രാരംഭ ഖനനം ആരംഭിച്ചു. 1960കളിൽ കൂടുതൽ ഖനനങ്ങൾ നടത്തിയെങ്കിലും കൃത്യമായ ഫലങ്ങൾ ലഭിച്ചില്ല. 1979-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india മറ്റൊരു ഖനനം നടത്തി. ഈ സമയത്താണ് മുങ്ങിയ നഗരത്തിൻ്റെതെന്ന് വെളിപ്പെടുത്തുന്ന പല വസ്തുക്കളും കണ്ടെത്തിയത്. പിന്നീട് വലിയ കെട്ടിടങ്ങളും അവശിഷ്ടങ്ങളും മതിലുകളുമെല്ലാം ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 500-ലധികം പുരാതന വസ്തുക്കളാണ് ഈ സ്ഥലത്ത് നിന്നും ഖനനം ചെയ്ത് കണ്ടെടുത്തത്. കല്ലുകൾ, തൂണുകൾ, ജലസേചന സംവിധാനങ്ങൾ എന്നിവയും ഇവിടെ നിന്ന് ലഭിച്ചു.
BC 13ഉം 15ഉം നൂറ്റാണ്ടിലാണ് ദ്വാരകാ മന്ദിരം പണിതതെന്ന് പറയപ്പെടുന്നു. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രഫിയുടെ മുൻ chief scientist doctor Rajeev Nigam BBC ട്രാവലറുമായ സംഭാഷണത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: കടലിനടിയിൽ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് വ്യക്തമായപ്പോൾ അത് എങ്ങനെയാണ് കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിച്ചു. കഴിഞ്ഞ 15,000 വർഷങ്ങളിലെ സമുദ്രനിരപ്പ് അന്വേഷിച്ചു. 15,000 വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രനിരപ്പ് 100 മീറ്റർ താഴ്ന്നിരുന്നുവെന്ന് ഇത് വെളിപ്പെടുത്തി. 7,000 വർഷങ്ങൾക്ക് മുമ്പാണ് സമുദ്രനിരപ്പ് ഉയരാൻ തുടങ്ങിയത്. ഏകദേശം 3500 വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രനിരപ്പ് ഇന്നത്തെ നിലയിലേക്ക് എത്തി. ഈ പ്രക്രിയയുടെ ഫലമായി ദ്വാരക നഗരം മുങ്ങിപ്പോകുകയായിരുന്നു. പുരാതന നഗരമായ ദ്വാരകയുടെ കൂടുതൽ രഹസ്യങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴും പുരാവസ്തു ഗവേഷകരും സമുദ്ര ശാസ്ത്രജ്ഞരും. പുരാതന നഗരത്തിന്റെ അടിത്തറ കണ്ടെത്താൻ ശാസ്ത്രജ്ഞർ കടലിനടിയിലുള്ള കൂടുതൽ ഖനനത്തിന് തയ്യാറെടുക്കുകയാണ്. അതുവഴി ഇവിടെയുള്ള അവശിഷ്ടങ്ങൾ എത്ര പഴക്കമുണ്ടെന്ന് കൃത്യമായി കണ്ടെത്താനാകും.